വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 23 63 മുതൽ 67 വരെയുള്ള സൂക്തങ്ങൾ. പക്ഷേ ഇവർ ഈ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് തികച്ചും അബോധാവസ്ഥയിലാണ്. ഇതൊന്നുമല്ലാത്ത കുറേ ജോലികളിൽ വ്യാപൃതരായി കഴിയുകയാണവർ. അവരിലെ സുഖലോലുപന്മാരെ നാം ശിക്ഷയാൽ പിടികൂടുവോളം അവരതിലിങ്ങനെ മുഴുകിക്കൊണ്ടേയിരിക്കും. അവസാനം അവർ വേദനയിൽ പുളയേണ്ടി വരും. ഇന്ന് നിങ്ങൾ വിലപിച്ചതുകൊണ്ട് ഒരു കാര്യവുമില്ല, ഒരു സഹായവും നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതുമില്ല എന്നവരോട് പറയപ്പെടും. നമ്മുടെ സൂക്തങ്ങൾ നിങ്ങൾക്ക് നാം ഓതി തന്നിട്ടുണ്ട്. അത് കേൾക്കുമ്പോൾ നിങ്ങൾ പിന്തിരിഞ്ഞോടുകയായിരുന്നല്ലോ. നിങ്ങളുടെ രാത്രികാല സദസ്സുകളിൽ ആ വേദവാക്യങ്ങളെ ഭത്സിച്ചും പരിഹസിച്ചും കൊണ്ടേയിരുന്നു. ദൈവത്തെക്കുറിച്ചും മരണാനന്തര ജീവിതത്തെക്കുറിച്ചും യാതൊരു ചിന്തയും ബോധവുമില്ലാതെ ധനവും സമ്പത്തും വാരിക്കൂട്ടുന്നതിലും സുഖലോലുപതയിലും ആവതിച്ചു പോകുന്നവരെക്കുറിച്ചാണ് ഈ സൂക്തങ്ങളിൽ പരാമർശിക്കുന്നത്. ജീവിതത്തെക്കുറിച്ചുള്ള ഇവരുടെ വീക്ഷണം ഈ അധ്യായത്തിൽ തന്നെ 37-ാം സൂക്തത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. അതായത് ഈ ലോകത്തല്ലാതെ ഞങ്ങൾക്ക് മറ്റൊരു ജീവിതമില്ല, ഞങ്ങളിവിടെ ജീവിക്കുന്നു, മരിക്കുന്നു, ഞങ്ങളൊരിക്കലും ഇനി ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുകയില്ല. അപ്പോൾ സമൂഹത്തിൽ ഒട്ടുമിക്ക ആളുകളുടെയും ചിന്താഗതി ഇതാണ്. അതുകൊണ്ട് തന്നെ അവർ സുഖലോലുപതയിലും അധാർമിക ജീവിതത്തിലും അഭിരമിച്ച് കഴിയുകയാണ്. ഇവർക്കുള്ള ശിക്ഷ പരലോകത്ത് ദൈവം ഒരുക്കി വച്ചിരിക്കുകയാണ്. ആ കൊടിയ യാതനയിൽ വെന്ത് നീറി കാലാകാലം ജീവിക്കാൻ വിധിക്കപ്പെട്ടവരായിരിക്കും അവർ. ഈ ലോകത്ത് വെച്ച് ദൈവത്തിൻ്റെ വേദവാക്യങ്ങൾ അഥവാ ഈ ഖുർആനിക സൂക്തങ്ങൾ അവർക്ക് വിവരിച്ചു കൊടുക്കുമ്പോൾ അവർ അഹങ്കാരത്തോടെ അതിന് ചെവി കൊടുക്കാതെ രാത്രികാലങ്ങളിൽ ഇങ്ങനെ സർവ്വഞ്ഞിരിക്കുകയായിരുന്നു. ഇന്നത്തെ കാലത്ത് ജനങ്ങൾ മൊബൈലിലും ടിവിയിലും നൈറ്റ് ക്ലബ്ബുകളിലൊക്കെ ഇങ്ങനെ രാത്രി സമയം ചെലവഴിക്കുന്നത് പോലെ തന്നെ വിലയേറിയ ആ സമയങ്ങളൊക്കെ അവർ മനഃപൂർവ്വം പാഴാക്കുകയായിരുന്നു. വിശുദ്ധ ഖുർആനോ ഖുർആനിക അധ്യാപനങ്ങളോ പ്രവാചക വചനങ്ങളോ കേൾക്കാൻ അവർ സമയം കണ്ടെത്തിയില്ല. മുഴുസമയ വിനോദങ്ങളിൽ അവർ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. അപ്പം ഇത്തരക്കാർക്ക് നാളെ പരലോകത്ത്, മരണാനന്തരം പരലോകത്ത് അവരെ കാത്തിരിക്കുന്നത് നെടും ഖേദത്തിൻ്റെ നാളുകളാണ് എന്നൊരു മുന്നറിയിപ്പാണ് ഈ സൂക്തങ്ങളിലൂടെ നൽകുന്നത്.